Cherthala തിരോധാന കേസുകളിൽ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ തുടരുകയാണ്. cherthala Bindu Padmanabhan തിരോധാനത്തിലാണ് ഇപ്പോൾ നിർണായകമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി ഉണ്ടായിരിക്കുന്നത്. തിരോധാനത്തിന് ശേഷം കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ബിന്ദുവിന്റെ ഭൂമി സ്വന്തമാക്കിയ സതീശന്റേതാണ് ഈ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി അഞ്ച് മെയ്ക്ക് ശേഷം ബിന്ദു ജീവനോടെ ഇല്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ രണ്ടായിരത്തി ആറിൽ ഭൂമി വിൽക്കാൻ സെബാസ്റ്റ്യനൊപ്പം ബിന്ദു എത്തിയതായി സതീശൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. താനുമായി ഭൂമി ഇടപാട് നടന്ന ദിവസം സെബാസ്റ്റ്യനും ബിന്ദുവും താമസിച്ചത് ഒരുമിച്ചാണെന്നും സതീശൻ വെളിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസം ബിന്ദു പത്മനാഭനെ കൊന്നത് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനുമാണെന്നുള്ള ശശികലയുടെ വെളിപ്പെടുത്തൽ പുറത്തുവിട്ടതും ന്യൂസ് എയ്റ്റീൻ ആയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബിന്ദു പത്മനാഭനെ ഒടുവിൽ കണ്ട സതീശന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. സതീശൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ആലപ്പുഴ റിപ്പോർട്ടർ ശരണ്യ സ്നേഹനോട്. ഈ സതീശന്റെ വെളിപ്പെടുത്തൽ കാണാം.
അത് രാമകൃഷ്ണ പേര് മേടിച്ചു. അങ്ങേരുടെ അനിയനുണ്ടല്ലോ, ആ പുള്ളിയുടെ പേരിൽ മേടിച്ചു.
ആ
അതിനെ തന്നെ അറിയുമോ?
അറിയാം.
ആ സതീശന്റെ കേസെന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം, തീർച്ചയായിട്ടും പറഞ്ഞു.
വക്കീലിന്റെ മേടിച്ചു പ്രോപ്പർട്ടി,
ആ ഞാൻ മനഃപൂർവ്വം കൊടുത്തതോ?
അത് ലാഭം കിട്ടിയ.
ആ ഞാൻ പുള്ളിക്കായിരുന്നു ചെറുതായിട്ട്. പക്ഷെ അവ കൂടുതൽ എൻ്റെ സ്ഥലമല്ലത്. ഇപ്പൊ പള്ളിപ്പുറത്ത് ഞാൻ കാണിക്കണമെങ്കിൽ അവിടെ കാണിക്കണമെങ്കിൽ ബിന്ദു ഒരു പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. പിന്നെ അവിടെ വന്നേശം പിന്നെ എനിക്ക് മുന്നേരെ പോയി പോരാനൊക്കെ അല്ല ഇപ്പം അവിടെ. അതുപോലെ ആ വസ്തുവിൻ്റെ പ്രോ പ്രോബ്ലം ഉണ്ട്. റോട്ടിൽ നിന്ന് കുറച്ച് ഉയർന്നു വാല് പോലെ അങ്ങോട്ട് കിടക്കുന്നത് മൂന്ന് സെൻറ്റോളം അങ്ങനെ വേസ്റ്റ് പോയി. പിന്നെ ഒരു ചതുപ്പ് പോലെയാണ് സ്ഥലം, ഡ്രൈ ലാൻഡാണ്. പക്ഷെ കിടക്കണ കണ്ടാലും മേടിക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുടി അമ്പലത്തിന് അമ്പലത്തിൻ്റെ അവിടുന്ന് വടക്കോട്ട് വന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ റോഡുണ്ട്, ടാർ റോഡാണ് അവിടെ.
അമ്പലപ്പുഴ അമ്പലത്തിനടുത്തല്ലേ? ഉം. ഇപ്പൊ ആ സ്വത്ത് നിങ്ങളുടെ പേരിലില്ല.
ഇല്ല, അത് രാമകൃഷ്ണ
രാമകൃഷ്ണ വക്കീലല്ലേ? ഈ ഹരിഹരപുത്ര സാറിന്റെ അനിയനാണ്.
ആനിയാണ്. ആ രണ്ടുപേരും ഓരോ തന്നെ ഇരിക്കും.
വസ്തു എഴുതി നൽകാതായതോടെ കേസ് കൊടുത്തെന്നും ഒരിക്കൽ പോലും ബിന്ദു ഹാജരാകാത്തതിനാൽ തുക കെട്ടിവെച്ച് വസ്തു സ്വന്തമാക്കിയെന്നുമാണ് സതീശൻ പറയുന്നത്.
ആറ് മാസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞാൻ കേസ് കൊടുത്തു. പിന്നെ അതിൻ്റെ വിധി നാല് വർഷം കഴിഞ്ഞ് വന്നു. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം പറഞ്ഞു പറഞ്ഞു.
പ്രോപ്പർട്ടി കാണാൻ വന്നപ്പോഴും ബിന്ദു ഇല്ല അല്ലേ?
ബന്ധു വീട്ടിലിരുന്നു.
സെബാസ്റ്റിന്റെ വീട്ടിലിരുന്നു.
ആ ഞങ്ങൾ പോയി കണ്ട്. അന്നാ ഇതുപോലെ രജിസ്ട്രേഷൻ ഇല്ലല്ലോ അഗ്രിമെന്റ്.
അന്നല്ല, ബിന്ദു വീട്ടിലുണ്ടെന്ന് സെബാസ്റ്റ്യൻ പറഞ്ഞതാണോ അതോ ചേട്ടൻ കണ്ടോ ബിന്ദു?
എൻ്റെ അടുത്ത് വന്നിട്ടല്ലേ അങ്ങോട്ട് പോയത്.
ആ, സെബാസ്റ്റ്യൻ വീട്ടിലിരിക്കുമ്പോ സെബാസ്റ്റ്യന്റെ ഭാര്യയുണ്ടോ?
അന്ന് താമസം കല്യാണം കഴിച്ചില്ലെന്ന്
കല്യാണം കഴിച്ചിട്ടില്ല.
ആ പിന്നെ അപ്പം
ബിന്ദു അപ്പൊ ബിന്ദു ഒന്ന് താമസിക്കാറുണ്ടോ സെബാസ്റ്റ്യന്റെ വീട്ടില്?
എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
താമസിക്കാറുണ്ടെന്നല്ലേ?
ഉണ്ടായിരുന്നെന്നാ പറഞ്ഞു കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. നമ്മളെ കാണാത്ത കാര്യം പറയരുത്.
അന്നെന്തായാലും കണ്ടല്ലോ ബിന്ദു പ്രോപ്പർട്ടി കാണാൻ
ഒക്കെ വൈകുന്നേരം വന്നത്, അന്നേരം രാത്രി അവിടെ താമസിച്ചത്.
അന്ന് അവിടെ താമസിച്ചത്.
ആ അന്നേരം പിറ്റേ ദിവസം രാവിലെ സെബാസ്റ്റ്യൻ കാറുമായിട്ട് വന്നിട്ട് തന്നെ അങ്ങോട്ട് അമ്പലപ്പുഴ പോകണം.
അന്ന് രാത്രി അപ്പൊ സെബാസ്റ്റ്യൻ വീട്ടിൽ താമസിച്ചു ബിന്ദു.
ആ
അതായത് നിങ്ങൾ പ്രോപ്പർട്ടി കാണാൻ പോകുന്നതിന് തലേന്ന്.
ആ ഇന്ന് വൈകുന്നേരം വന്നു, രാത്രി ആളെ ഇറക്കില്ല. പിറ്റേ ദിവസം വെളുപ്പിനെ പോയി വന്നു, അഗ്രിമെന്റ് എഴുതിച്ച് ഒന്ന് തന്നെ കാശ് കൊടുത്തു.
ഓ ശരി. ഒരു തവണ ചേട്ടൻ പ്രോപ്പർട്ടി എഴുതാൻ വന്നപ്പോ കണ്ടു,
ആ ഇപ്പൊ തലേ ദിവസം പിറ്റേ ദിവസം കണ്ടു.
എഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടി വന്നപ്പോ കണ്ടു, അല്ല വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ആധാരവും കാര്യങ്ങളായിട്ട് വന്നപ്പോ ഒരു പ്രാവശ്യം കണ്ടു അല്ലേ?
അന്ന് ലോഡ്ജിൻ്റെ അവിടെ വന്ന റോട്ടിൽ നിന്നു.
ആ
പിന്നെ ഈ അഗ്രിമെന്റ് എഴുതി അവർ വീട്ടിൽ കൊണ്ട് അവരെ കൊണ്ട് സൈൻ ചെയ്യിച്ചു കാശ്.
ആ പ്രോപ്പർട്ടി കാണാൻ പോയിട്ട് വന്നു.
ആ
അപ്പൊ ഈ എഗ്രിമെന്റ് ഈ പ്രോപ്പർട്ടി വിൽക്കാണ്ടെന്ന് പറഞ്ഞ വരുന്നതിന് തലേദിവസം സെബാസ്റ്റ്യന്റെ വീട്ടിൽ സ്റ്റേ ആണ് ബിന്ദു.
ആയിരിക്കും. എന്താ വെച്ചാൽ ഞാൻ വൈകുന്നേരം കണ്ട് രാവിലെ കണ്ടപ്പോൾ അവിടെ ആയിരിക്കുമല്ലോ എനിക്ക്.
ആ വൈകുന്നേരം രാവിലെ ചേട്ടൻ കണ്ടു അല്ലേ?
ആ വൈകുന്നേരം ലോഡ്ജിൽ നിന്ന് അങ്ങോട്ടാണ് പോയത്. പിറ്റേ ദിവസം രാവിലെ ഒപ്പിടിച്ചപ്പോഴും ബിന്ദു അവിടെയുണ്ട്. അപ്പം അതിനിടക്ക് ബിന്ദു ഉണ്ടാന്ന് എനിക്കറിയാൻ പാടില്ല.
ചേട്ടാ എനിക്ക് ആ എഗ്രിമെന്റ് ഡേറ്റ് ഒന്ന് പറഞ്ഞു തരണേ.
അയ്യോ, അതൊന്നും ഇപ്പോൾ ഇത്ര വർഷങ്ങളായി.
ആധാരത്തിൽ കാണുമല്ലോ.
അത് ആധാരം ആരുടെ കയ്യിരിക്കണം?
ആ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ആധാരം ഇല്ലേ നിങ്ങളുടെ കയ്യില്?
അതൊക്കെ കോടതി സബ്മിറ്റ് ചെയ്തില്ലേ?
അതിന് പിന്നെ കിട്ടിയില്ലേ?
ഇല്ല,
ഇപ്പൊ കേസുണ്ടോ അതിനകത്ത്?
അത് ഞാൻ വിൽക്കുകയും ചെയ്തു.
സ്ഥലം വിറ്റോ?
പിന്നെ ഇല്ലേ വക്കീലിന് തന്നെ കൊടുത്തു.
ആർക്ക് വിറ്റു? കേസ് നടത്തി വക്കീലിനെ വിറ്റു.
ആ വിറ്റു. എനിക്കറിയാം ഇതിന്റെ പുറകെ ഇങ്ങനെയുള്ള ചോദ്യം വരില്ലേ.
രണ്ടായിരത്തി ആറിലെ സംഭവമാണ് സതീശൻ പറയുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ബിന്ദു പത്മനാഭനെ കാണാതായി എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. എന്തായാലും ദുരൂഹമായ വെളിപ്പെടുത്തൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ബിന്ദു പത്മനാഭന്റെ ഭൂമി വാങ്ങിയ ആളാണ് സതീശൻ. സതീശനാണ് അവസാനമായി ബിന്ദു പത്മനാഭനെ കണ്ടതും. ബിന്ദു പത്മനാഭൻ തിരോധാന കേസിലാണ് അതിനിർണായകമായ ഈ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം സതീശനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ.
കഴിഞ്ഞ ദിവസങ്ങളിൽ കോട്ടയത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട കേസിൽ സതീശൻ എന്ന വ്യക്തിയെ കണ്ടിരുന്നു. അദ്ദേഹത്തിന് ചില സ്ഥലമിടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദാംശങ്ങൾ തേടാനാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ സഹോദരനുമായി ബന്ധപ്പെട്ട ചില ഇടപാടുകളും സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് അറിയാനുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. എന്തായാലും സതീശൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് കോട്ടയത്ത് നിന്നുള്ള അന്വേഷണ സംഘം താങ്കളെ തേടിയെത്തിയത്?
എൻ്റെ കോട്ടയത്ത് നിന്നുള്ള ഒരു ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സ് വന്നത് പിന്നെ എൻ്റെ സഹോദരൻ ജയദേവൻ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധം വല്ലതും അറിയാവോ, അവർ തമ്മിൽ ഫൈനാൻഷ്യൽ ഇടപാടുണ്ടോ, അത് മാത്രമാണ് അവർ എൻ്റെ അടുക്കൽ ചോദിച്ചിരിക്കുന്നത്. അത് പിന്നെ ചാനലുകാർ ഇവർ വന്നെന്നും സതീശൻ വസ്തു ഇടപാടുണ്ടെന്നും അത് ഇവരവിടെ നിന്ന് ഊഹിച്ചെടുത്തെന്നും എനിക്കറിയില്ല.
ഈ സെബാസ്റ്റ്യനുമായി സെബാസ്റ്റ്യനെ അറിയാമോ സതീശൻ ചേട്ടന്?
ഞാനൊന്നിച്ച് പഠിച്ചതാണ്. ചെറു പിന്നെ അതൊരു വീട് ദൂരെ നല്ല അടുത്തല്ലേ.
ഒരുമിച്ച് പഠിച്ചതാണ് നിങ്ങൾ. പക്ഷേ ബിന്ദു പത്മനാഭന്റെ ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങിയിട്ടുണ്ടല്ലോ,
അത് ഞാൻ കോടതി വഴി നടത്തിയെടുത്തതാണ്.
അതെങ്ങനെയായിരുന്നു ആ കച്ചവടത്തിലേക്ക് വന്നത്?
അത് അവർ വന്ന് പിന്നെ എൻ്റെ അടുത്ത് നേരിട്ട് ഇവനാ ബിന്ദു സെബാസ്റ്റ്യൻ കൊണ്ടുവന്നു.
ബിന്ദു. ആ ആ
അപ്പോൾ അവരുടെ ഇത് വെച്ചിട്ട് പൈസ വേണമെന്ന് പറഞ്ഞ് പിന്നെ എഗ്രിമെൻ്റ് എഴുതിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇപ്പം തരാനൊക്കില്ല, വസ്തു കാണണം, വസ്തുവിൻ്റെ ഡോക്യുമെൻ്റ് അവരന്നേരം എൻ്റെ കയ്യിലേക്ക് തന്നു. പിറ്റേ ദിവസം പോയി ഇത് കണ്ടു, എഗ്രിമെൻ്റ് എഴുതി. ആറ് മാസമായിട്ട് ഇവർ വരുന്നില്ല പ്രമാണം നടത്താൻ.
ഓ, അന്ന് എത്ര രൂപ അഡ്വാൻസ് വാങ്ങി?
അന്ന് ഒന്നര ലക്ഷം രൂപ.
ആ
അത് കഴിഞ്ഞ് ബാക്കി കോടതി കെട്ടിവെച്ച് നടത്തിയെടുത്തു.
ആ ഈ സെബാസ്റ്റ്യനോട് ചോദിച്ചില്ലേ ബിന്ദു എവിടെയെന്ന്? കാരണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാണ്.
ആ അതിൽ സെബാസ്റ്റ്യനെ ഫോഴ്സ് ചെയ്തത് കൊണ്ടാണ് ഈ ബിന്ദു എന്നെ വിളിക്കാൻ കാര്യം.
ആ
ഞാൻ പറഞ്ഞു ഇതിനെ കൊണ്ടുവന്നത് നീയല്ലേ,
ആ
അപ്പം അത് അന്നേരമാണ് വിളിച്ചത്. അതിപ്പം പിന്നെ
പക്ഷെ എന്തെങ്കിലും ദുരൂഹത തോന്നിയിരുന്നോ ബിന്ദു പിന്നെ കാണാതായതൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ദുരൂഹത തോന്നിയിരുന്നോ?
എനിക്ക് ഇതിപ്പോൾ ഞാൻ ചാനലിലേക്ക് കൊടുക്കേണ്ടത് ഏ എന്താ വെച്ചാൽ ഈ സ്ഥലം നടത്തിയെടുത്തത് ബിന്ദുവിൻ്റെ സ്ഥലമല്ലേ സെബാസ്റ്റ്യൻ നടത്തിയെടുത്തത്.
അതെ.
ആ അപ്പോൾ അതിനകത്ത് ദുരൂഹത ഇല്ലാതില്ല.
ബിന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? നിങ്ങളോട് രണ്ടായിരത്തി ആറ് വരെ കമ്മ്യൂണി
ആറിലാ ആറിലാണ് ഇത് എഗ്രിമെൻറ്റ് വെക്കണത്. രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ കേസ് കൊടുക്കണത്.
ആണ്. രണ്ടായിരത്തി ആറില് അന്ന് വരുമ്പോൾ ഇവരെ നാട്ടിലുണ്ടോ ചേട്ടാ? അത് ഈ ബിന്ദു നാട്ടിലുണ്ടോ?
ഏത് അതൊന്നും എനിക്ക് ഇവിടെ വന്ന് എൻ്റെ ലോഡ്ജിൻ്റെ അടുത്ത് വന്നു.
നിങ്ങൾ സ്ഥലമൊക്കെ പോയി കണ്ടില്ലേ?
ആ കണ്ടു.
അന്ന് ബിന്ദു ഉണ്ടോ കൂടെ?
അല്ല
ഈ പിന്നെ ഈ ഇങ്ങനെ ഒരു തട്ടിപ്പ്, അതായത് നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങാനായി പണം വാങ്ങി, പണം അഡ്വാൻസ് ചെയ്തു, അതിനുശേഷം അവർ വന്നിട്ടേ ഇല്ല. അപ്പൊ സെബാസ്റ്റ്യൻ നിങ്ങളെ ഒരു തട്ടിപ്പിനിരയാക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നിയത് ഇവർ സെബാസ്റ്റ്യനുമായിട്ട് ബന്ധം ഇല്ലാണ്ടായി അവർ മുങ്ങിക്കളഞ്ഞെന്ന് എനിക്ക് തോന്നണേ.
പിന്നീട് എന്തുകൊണ്ടായിരിക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്?
അല്ല അല്ല, അല്ലെങ്കിൽ പിന്നെ അവരെപ്പോഴെങ്കിലും വരണ്ടേ.
ബിന്ദുവിന്
പക്ഷേ ഈ വസ്തുവിൻ്റെ പൈസ കോടതി കെട്ടിവെച്ചത് ഇവർ കൈപ്പറ്റിയിട്ടുണ്ട്.
ബിന്ദു കൈപ്പറ്റിയിട്ടുണ്ട്.
അത് വക്കീല പറഞ്ഞു.
ഏത് വക്കീലാണത് അറിയിച്ചത്?
അത് നമ്മുടെ ഹരിഹരപുത്രൻ.
ആ,
ആ അതായത് ഞാൻ ചോദിച്ചായിരുന്നു. അത് കഴിഞ്ഞിങ്ങനെ
അതപ്പോൾ എത്ര ഏത് വർഷമാണ് കേസ് നടക്കുന്നത്?
കേസ് നടക്കുന്നത്, ഞാൻ കേസ് കൊടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ഒ എസ് ഫിഫ്റ്റി വൺ രണ്ടായിരത്തി ഏഴ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബിന്ദു ആ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്.
ആ വക്കീൽ പറഞ്ഞു എന്താ ഈ ബാക്കി പണം നമ്മൾ കോടതി കെട്ടി വെക്കണേ എന്ന് കാണിച്ചിരിക്കും.
അതെ, ആ രജിസ്ട്രേഷന്റെ ബാക്കി തുക. ആ,
ആ ആ അത് കെട്ടിവെച്ചിട്ട് ആണ് എനിക്ക് എൻ്റെ പേരിൽ തന്നത്. അത് ഞാൻ അന്നേരം വിൽക്കുകയും ചെയ്തു.
ഈ ക്രൈംബ്രാഞ്ച് സംഘം ചോദിക്കുന്നത് സഹോദരന്റെ സഹോദരൻ അമ്പല ട്രസ്റ്റുമായി ബന്ധപ്പെട്ട എന്തോ കാര്യങ്ങൾ അന്വേഷിച്ചില്ലേ?
അത് അത് മാത്രമാണ് ചോദിച്ചത്.
ആ, എന്താണത്?
അത് എനിക്കറിയില്ല. പുള്ളി അമ്പലത്തിൻ്റെ ട്രഷററായിരുന്നു.
ആ,
പുള്ളി ആത്മഹത്യ ചെയ്തപ്പോൾ സെബാസ്റ്റ്യൻ്റെ പൈസ മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയാവുന്ന കാര്യമല്ല, എൻ്റെ അറിവിലുമല്ല.
നിങ്ങൾ തമ്മിലൊരു ഈ പറഞ്ഞ ജയ ഇവര് സെബാസ്റ്റ്യനും ഒപ്പം തന്നെ ഈ ജയചന്ദ്രനും തമ്മിൽ, താങ്കളുടെ സഹോദരനും തമ്മിൽ നിങ്ങളുടെ ലോഡ്ജിന്റെ മുന്നിൽ ഒരു തർക്കം നടന്നിരുന്നല്ലോ,
ഒരു തർക്കം ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല?
ഇല്ല, എൻ്റെ അറിവിലേ അല്ല.
അതുകൊണ്ട് വഴക്കുണ്ടായിട്ടുണ്ടെന്നുള്ളത് പറയുന്നുണ്ട്.
ആര് പറഞ്ഞു?
അങ്ങനെ സംഭവം ഇല്ല എന്നാണ് ചേട്ടൻ പറയുന്നത്.
എൻ്റെ അറിവിൽ ഈ സമയം വരെ ഇല്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ അറിയുന്നു.
എഫ് സി ഐന്ന് റിട്ടയർഡായ ഉദ്യോഗസ്ഥനല്ലായിരുന്നോ സഹോദരൻ?
അല്ലല്ല, സർവീസിൽ തന്നെയായിരുന്നു.
സർവീസിൽ ഇരിക്കുമ്പോഴാണോ മരിക്കുന്നത്?
ആ ആ
എന്താണ് നിങ്ങൾ ആരും അന്വേഷിച്ചില്ലേ? ദുരൂഹത കത്തോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല?
ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ പണം ഒത്തിരി ഇവർ അമ്പലത്തിൻ്റെ ഇങ്ങനെ പ്രോപ്പർ രേഖയില്ലാതെ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു.
അമ്പലത്തിനായി കൊടുക്കുന്നുണ്ടായിരുന്നു.
അമ്പലത്തിനല്ല, അമ്പലം കളക്ട് ചെയ്ത് വെച്ച് മറ്റുള്ളവർക്ക് പലിശ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആ,
യഥാർത്ഥത്തിൽ പുള്ളി അതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് പറയാനൊക്കെ ഇല്ല. പുള്ളി ട്രഷററാണ്, സെക്രട്ടറിയല്ലേ കൊടുക്കേണ്ടത്. സെക്രട്ടറി ഇതിന് വരുന്നില്ലായിരുന്നു. പിന്നെ രേഖകളെല്ലാം എൻ്റെ വീട്ടിലല്ല താമസിക്കുന്നത്, കൊടുക്കുന്നവരുടെ രേഖയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടോ എന്ന് മരിച്ചു കഴിഞ്ഞ ശേഷം ഞാൻ ഈ രേഖകളൊന്നും കൂട്ടിച്ചേർക്കാൻ പാടാത്ത രീതിയിൽ എഴുതിയ രേഖകളാണ്.
പക്ഷെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറയുന്നല്ലോ, കൈകൾ കെട്ടിയിട്ട നിലയിലായിരുന്നു എന്നൊക്കെ.
ഇന്ന് ആര് പറഞ്ഞു ട്രെയിൻ വട്ടം ചാടിയാളുടെ കൈ അവിടെ കെട്ടിയിട്ട് ആര് കണ്ട്?
ചാ വട്ടം ചാടുമായിരുന്നു.
ആ ആയിരിക്കും, റെയിൽവേ ട്രാക്കിലാണ് കടന്നു വെച്ച കോഴി. ആളുകൾ അവരവൻ്റെ തോന്നിയവാസം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞതല്ലേ.
കഥകൾ ഉണ്ടാക്കുന്നതാണ്.
പിന്നെ ഇല്ലേ, തീർച്ചയായിട്ടും.
ഈ സെബാസ്റ്റ്യൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സെബാസ്റ്റ്യനെ കണ്ടത് എപ്പോഴാണ്?
ഞാൻ പിന്നെ ഈ പുള്ളി മരിക്കണതിനൊക്കെ മുമ്പ് ഒരു ദിവസം കണ്ട്
സഹോദരൻ മരിച്ച ശേഷം സെബാസ്റ്റ്യനെ കണ്ടിട്ടില്ല.
കണ്ട് ഇന്നാളെ ഞാൻ വർത്തമാനം പറഞ്ഞില്ല. വോട്ട് ചെയ്ത സെബാസ്റ്റ്യൻ കോളേജിൽ നിന്ന് ഇറങ്ങണം, ഞാൻ വോട്ട് ചെയ്യാൻ അകത്തേക്ക് കാറിൽ പോകണതാണ് അന്നേരം കണ്ടു.
നിങ്ങൾ തമ്മിൽ ഒരു അസ്വാരസ്യമോ ഒരു അകൽച്ചയോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. എന്തുകൊണ്ടാണ് പിന്നെ സെബാസ്റ്റ്യനെ ഒഴിവാക്കിയത്? സെബാസ്റ്റ്യൻ ഒരു നിരന്തര സൗഹൃദം, സഹോദരനായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു, നിങ്ങളുമായിട്ട് സൗഹൃദമൊക്കെ ഉണ്ടായിരുന്ന ഒരാളല്ലേ?
സൗഹൃദമുള്ള പരിചയമുണ്ട്, ഞാൻ ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ. അവൻ പിന്നെ ഇങ്ങനെ കേസിലൊക്കെ വന്നപ്പോൾ പിന്നെ നമ്മൾ തീർത്ത് ഒഴിവാക്കി.
ഈ പ്രോപ്പർട്ടി നമ്മളിങ്ങനെ എഴുതി തന്നു, അഡ്വാൻസ് തന്നിട്ട് പോയി. അതിനുശേഷം ഇത് രജിസ്ട്രേഷൻ നടക്കാത്ത സാഹചര്യം ഉണ്ടായി. അന്ന് നിങ്ങൾ സെബാസ്റ്റ്യനോട് പറയുമ്പോൾ സെബാസ്റ്റ്യൻ എന്താണ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞു ഇവരെ പറ്റിയുള്ള വേറെ പിടിച്ച് എനിക്ക് വേണം. അപ്പോൾ പറഞ്ഞു എണ്ണക്കാട്ടിൽ ഇവരുടെ സ്വന്തക്കാരുണ്ട്, ഇവനോട് വണ്ടി എടുത്തിട്ട് പറഞ്ഞു. ഞാൻ എണ്ണക്കാട്ടിൽ പോയി. അവർ പറഞ്ഞു ഇങ്ങോട്ട് വരാറില്ല, അവർക്ക് ഇവരെ പറ്റിയൊന്നും അറിയാനും പാടില്ല ഇപ്പോൾ. അത് ഇവരുടെ അമ്മാവനാണ്.
സെബാസ്റ്റ്യൻ്റെ സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടോ?
പിന്നെ ഇല്ലേ, ആ
പോയിട്ടുണ്ട്. ചില ആളുകളൊക്കെ പറയുന്ന ആ വീടിനകത്തെ കാര്യം പ്രവേശിപ്പിക്കില്ല,
അതിപ്പോഴല്ലേ അതിപ്പോഴല്ലേ ഞാൻ പോയി, ഇപ്പോഴല്ലേ പോയത്, നേരത്തെ പോയിട്ടുണ്ട്.
അകത്തൊക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്.
പിന്നെ ഇല്ലേ, അത് നേരത്തെ, ഇപ്പോഴല്ലേ,
നിങ്ങൾ സെബാസ്റ്റ്യനിലൊന്നും ഒരു അവിശ്വാസം തോന്നിയിട്ടില്ല?
അന്നൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഈ ബിന്ദു തിരോധാനം വന്നതിൽ പിന്നല്ലേ സെബാസ്റ്റ്യൻ ക്രിമിനലായി മാറിയത്. അല്ലെങ്കിൽ അവനെപ്പോഴും ഇവിടെയൊക്കെ ഇറങ്ങിയടിച്ച് നടക്കുന്ന ആളല്ലേ.
എന്തായിരുന്നു എപ്പോഴും ലാൻഡ് ലാൻഡ് ഡീൽസ് ആയിരുന്നോ?
ലാൻഡ് ഡീൽസ് എന്ന് പറഞ്ഞു അത് ഈ പെണ്ണുങ്ങളെ തട്ടിച്ച് മേടിച്ചതേ ഉള്ളൂ.
വസ്തു കച്ചവടം ഉണ്ടായിരുന്നല്ലോ എന്തായാലും.
സെബാസ്റ്റ്യൻ ഏത് വസ്തുവാണ് മേടിച്ചിട്ടില്ല.
പെണ്ണുങ്ങളെ തട്ടിച്ചെന്ന് പറഞ്ഞാൽ ബിന്ദു പത്മനാഭനെ തട്ടിച്ച് വാങ്ങിയെന്നാണോ?
അതുപോലെ തന്നെ ഈ എന്താണ് ജൈനമേ അങ്ങനെ കുറേ പേരുടെ പ്രോപ്പർട്ടി ഈ സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ്റെ പേരിൽ ഏത് വസ്തുവാണ് മേടിച്ചിരിക്കുന്നത്? ഒരു വസ്തുവും മേടിച്ചിട്ടില്ല.
നീ ചേട്ടനെ വെട്ടിലാക്കിയതുപോലെ ബാക്കിയുള്ളവരെയും കൊണ്ട് വെട്ടിലാക്കുന്നുണ്ടോ?
നിങ്ങളെല്ലാം പറയുന്നത് ആ ഞാനതിന്ന് നമ്മളതിൻ്റെ പ്രോപ്പർ നടപടി എടുത്തു, ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവർ ഈ പെണ്ണുങ്ങളെന്താ കൊടുത്തു ഈ വസ്തു കൊണ്ട് ഇവന്?
കുറെ കൊടുക്കാനുണ്ടോ പൈസയൊക്കെ?
ആർക്ക്
വല്ലവർക്കൊക്കെ സെബാസ്റ്റ്യൻ പൈസ കൊടുക്കാനുണ്ട്. ഇയാളുടെ കയ്യിൽ ഇത്രയും സ്വത്തുക്കളുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അവൻ ആ പ്രോപ്പർട്ടി വിറ്റ് കുറേ കാശ് കിട്ടി.
പല എറണാകുളത്ത് പ്രോപ്പർട്ടി, പനമ്പള്ളി അല്ലേ? ഓക്കെ, അതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് സംഘം അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. താൻ ആ പ്രോപ്പർട്ടി വാങ്ങിയത് മറ്റു രീതിയിലൊന്നുമല്ല, അത് നിയമപരമായ നടപടികൾ പൂർത്തീകരിച്ചാണ്. പക്ഷേ രണ്ടായിരത്തി ഏഴിലാണ് തന്നെ കാണാനായി ബിന്ദു പത്മനാഭൻ എത്തിയതെന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സർക്കാരിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ അന്വേഷണ പ്രകാരം രണ്ടായിരത്തി അഞ്ചിന് ശേഷം ബിന്ദു പത്മനാഭൻ ബിന്ദു പത്മനാഭനെ കണ്ടവർ, നേരിട്ട് കണ്ടവർ ആരുമില്ല എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഏഴിൽ കേസുമായി ബന്ധപ്പെട്ട് താൻ പോകുന്ന ഘട്ടത്തിൽ, ആറ് മാസത്തെ എഗ്രിമെന്റ് കഴിഞ്ഞ് കേസുമായി ബന്ധപ്പെട്ട് താൻ പോകുന്ന ഘട്ടത്തിൽ ആ ആറ് ആറ് മാസം മുമ്പ്, രണ്ടായിരത്തി ഏഴിൽ കേസ് കൊടുക്കുന്നു, അതിന് ആറ് മാസം മുമ്പാണ് ബിന്ദുവിനെ താൻ സ്ഥലം വാങ്ങുന്നതിനായി കണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനുശേഷം നാല് വർഷത്തിന് ശേഷം കോടതിയിൽ അനുകൂല വിധി ലഭ്യമാവുകയും പണം കെട്ടിവെക്കുകയും ചെയ്തപ്പോൾ ആ ഘട്ടത്തിൽ ബിന്ദു ആ പണം റിസീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നതിൽ നിന്ന് വിരുദ്ധമായ കാര്യങ്ങളാണ് സതീശൻ നമ്മളോട് പറയുന്നത്. ചേർത്തല പള്ളിപ്പുറത്തു നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
ബിന്ദു.